A D M Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ആരോപണം ഉന്നയിക്കരുതെന്ന് പി പി ദിവ്യയോട് ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നതായി മൊഴി. യാത്രയയപ്പ് യാത്രയയപ്പ് ചടങ്ങിനെപ്പറ്റി അന്വേഷിക്കാൻ വിളിച്ചപ്പോഴാണ് കളക്ടർ ദിവ്യയോട് ഇക്കാര്യം പറഞ്ഞതെന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നു.
A D M K Naveen Babu അഴിമതി നടത്തിയതിനും ഫയൽ വൈകിപ്പിച്ചതിനും തെളിവില്ല. യാത്രയയപ്പ് പരിപാടിയിലേക്ക് പി പി ദിവ്യയെ ആരും ക്ഷണിച്ചിട്ടില്ല. എ ഡി എമ്മിന്റെ മരണകാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തണം. Land revenue joint commissioner report ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. എന്നാൽ റിപ്പോർട്ടിൽ ചില നിർണായക വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. ഒന്ന്, നവീൻ ബാബുവിനെതിരായ ആരോപണം പറയാനെങ്കിൽ യാത്രയയപ്പ് ചടങ്ങ് ഉചിതമായ സമയമല്ലെന്ന് കളക്ടർ ദിവ്യയോട് പറഞ്ഞതായാണ് ഒരു വെളിപ്പെടുത്തൽ. കളക്ടറുടെ മൊഴി റിപ്പോർട്ടിൽ ഇങ്ങനെ വിവരിക്കുന്നു. യാത്രയയപ്പ് നടന്ന രാവിലെ മറ്റൊരു പരിപാടിക്കിടെ കണ്ണൂർ കളക്ടറോട് പി പി ദിവ്യ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു. അഴിമതിക്ക് തെളിവ് പക്കലില്ല, പക്ഷേ വിഷയം വിടില്ലെന്ന് ദിവ്യ പറഞ്ഞതായി കളക്ടർ പറഞ്ഞു. ഉച്ചയോടെ ദിവ്യ നേരിട്ട് കളക്ടറെ വിളിച്ച് യാത്രയയപ്പ് പരിപാടിക്ക് വരുമെന്ന് പറയുന്നു. അപ്പോഴാണ് നവീൻ ബാബുവിനെതിരായ ആരോപണം പറയാനെങ്കിൽ ഇതല്ല ഉചിത സമയമെന്ന് പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി. യാത്രയയപ്പിന് ശേഷവും വൈകിട്ട് പി പി ദിവ്യ കളക്ടറെ വിളിച്ചു. നവീൻ ബാബുവിനെതിരെ സർക്കാരിന് പരാതി കിട്ടിയിട്ടുണ്ടെന്നും അടിയന്തര അന്വേഷണമുണ്ടാകുമെന്നും ദിവ്യ പറഞ്ഞതായി മൊഴിയുണ്ട്. ദിവ്യയെ ആരും യാത്രയയപ്പിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് കളക്ടറുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. Twenty four Thiruvananthapuram.